ഹൃദയം പിടക്കുന്നു യാ റസൂലല്ലാഹ്, ഇനിയും പാപമാലെ നടന്നിടൂല. ഇവനൊരു തൗബ തരുമോ യാ ശഫീ അല്ലാഹ്, ഇനി ഞാൻ ചെയ്യുകില്ല യാ ഹബീബല്ലാഹ്. ഹൃദയം പിടയ്ക്കുന്നു യാ റസൂലല്ലാഹ്, ഇനിയും പാപമാലെ നടന്നിടൂല. ഇവനൊരു തൗബ തരുമോ യാ ശഫീ അല്ലാഹ്, ഇനി ഞാൻ ചെയ്യുകില്ല യാ ഹബീബല്ലാഹ്. ഇരുളാം ഖബറെന്നെ കാത്തിരിപ്പുണ്ട്, ഇവനൊരു മൈത്താകും നാളതും ഉണ്ട്. ഇരുളാം ഖബറെന്നെ കാത്തിരിപ്പുണ്ട്, ഇവനൊരു മൈത്താകും നാളതും ഉണ്ട്. മുത്തിൻ തുണയല്ല തെന്തിവർ കൊണ്ട് ഒന്തും മദ്ഹ് പാടി ശിഫാവും പൂണ്ട്. ഹൃദയം പിടക്കുന്നു യാ റസൂലല്ലാഹ്, ഇനിയും പാപമാലെ നടന്നിടൂല. ഇവനൊരു തൗബ തരുമോ യാ ശഫീ അല്ലാഹ്, ഇനി ഞാൻ ചെയ്യുകില്ല യാ ഹബീബല്ലാഹ്. നബിയെ ഹറാമേറെ കണ്ട കണ്ണാണ്, പലവിധ തിന്മകൾക്കും അടിമയാണ്. നബിയെ ഹറാമേറെ കണ്ട കണ്ണാണ്, പലവിധ തിന്മകൾക്കും അടിമയാണ്. അങ്ങയെ ഒന്ന് കണ്ട് തെളിയാനാണ് ത്വയ്ബാ മണ്ണിലണയാൻ പൂതി കൊണ്ടാണ്. അങ്ങയെ ഒന്ന് കണ്ട് തെളിയാനാണ് ത്വയ്ബാ മണ്ണിലലിയാൻ പൂതി കൊണ്ടാണ്. ഹൃദയം പിടയ്ക്കുന്നു യാ റസൂലല്ലാഹ്, ഇനിയും പാപമാലെ നടന്നിടേണ്ട. ഇവനൊരു തൗബ തരുമോ യാ ഹബീബല്ലാഹ്, ഇനി ഞാൻ ചെയ്യുകില്ല യാ ഹബീബല്ലാഹ്, ഇനി ഞാൻ ചെയ്യുകില്ല യാ ഹബീബല്ലാഹ്.
അലാമ റൂമി മഹാനവർകൾ ഒരിക്കൽ പറഞ്ഞത്, അള്ളാഹു ഉണ്ട് എന്നതിന് ഈ പ്രപഞ്ചത്തിലെ തെളിവ് തിരുദൂതരാണ് എന്നാണ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
അലാമ റൂമി മഹാനവർകൾ ഒരിക്കൽ പറഞ്ഞത്, അള്ളാഹു ഉണ്ട് എന്നതിന് ഈ പ്രപഞ്ചത്തിലെ തിരുദൂതരാണ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
വലിയ അർത്ഥമുള്ളൊരു വാക്കാണത്, വേറൊന്നും വേണ്ട.
വലിയ അർത്ഥമുള്ളൊരു വാക്കാണ്, ഒന്നും വേണ്ട.
അള്ളാഹുവിൻ്റെ ഹബീബ് ഇവിടെ ഉണ്ട് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
അള്ളാഹുവിന്റെ ഹബീബ് ഇവിടെ ഉണ്ട് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
അല്ലെ, ചരിത്രത്തിലുള്ള പല ആചാര്യന്മാരും അല്ലെങ്കിൽ മറ്റ് പല ആളുകളും ജീവിച്ചതുപോലെ ചരിത്രത്തിന് അതീതമായിരുന്നൊരു കാലഘട്ടത്തിലല്ല മുത്തറസൂൽ ജീവിച്ചത് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
ചരിത്രത്തിലുള്ള പല ആചാര്യന്മാരും പല ആളുകളും ജീവിച്ചതുപോലെ ചരിത്രത്തിന് അതീതമായിരുന്ന ഒരു കാലഘട്ടത്തിലല്ല ജീവിച്ചത് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
ചരിത്രകാരന്മാർക്ക് ചരിത്രം അന്വേഷിച്ച് പോയാൽ കിട്ടുന്ന വളരെ റിട്ടേൺ ആയിട്ടുള്ള, നമ്മൾ സാധാരണ പറയാറുള്ള in the limelight of the history the messenger സല്ലല്ലാഹു അലൈഹി വസല്ലം, ചരിത്രത്തിൻ്റെ നിറ വെളിച്ചത്തിൽ ജീവിച്ചവരാണ് മുത്തറസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം.
ചരിത്രകാരന്മാർക്ക് ചരിത്രം അന്വേഷിച്ചു പോയാൽ കിട്ടുന്ന വളരെ റിട്ടേൺ ആയിട്ടുള്ള in the limelight of messenger സല്ലല്ലാഹു അലൈഹി വസല്ലം, ചരിത്രത്തിന്റെ നിറ വെളിച്ചത്തിൽ ജീവിച്ചവരാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം.
അത് ഇതിഹാസ കഥാപാത്രങ്ങളെ പോലെ ഹോമറുടെ ഇലിയട്ടോ ഒഡീസിയോ, അങ്ങനെ ഇംഗ്ലീഷിൽ അങ്ങനെ ഒരുപാട് സാധനങ്ങളുണ്ട്.
അത് ഇതിഹാസ കഥാപാത്രങ്ങളെ പോലെ ഹോമറുടെ ഇലിയട്ടോ ഒഡീസിയോ, ഒരുപാട് സാധനങ്ങളുണ്ട്.
അങ്ങനെ ഏതോ കഥാപാത്രമായിട്ട് ജീവിച്ചവരല്ല.
അങ്ങനെ ഏതോ കഥാപാത്രമായിട്ട് ജീവിച്ചവരല്ല.
ചരിത്രം ആർക്കും മുസ്ലിമീങ്ങളടക്കം ചരിത്രം അന്വേഷിച്ച് കുറച്ച് ബാക്കോട്ട് പോയി കഴിഞ്ഞാൽ കൃത്യമായി റിട്ടേണായ എല്ലാം എഴുതപ്പെട്ട ചരിത്രത്തിൻ്റെ നിറവെളിച്ചത്തിൽ ജീവിച്ചവർ.
ചരിത്രം ആർക്കും മുസ്ലിമീങ്ങളടക്കം ചരിത്രം അന്വേഷിച്ച് കുറച്ച് ബാക്കോട്ട് പോയി കഴിഞ്ഞാൽ കൃത്യമായി റിട്ടേണായ എല്ലാം എഴുതപ്പെട്ട ചരിത്രത്തിന്റെ നിറവെളിച്ചത്തിൽ ജീവിച്ചവർ.
അപ്പോൾ അവിടുത്തെ ഒരു ജീവിതം ഒന്ന് പഠിച്ചാൽ മതി, അത് മാത്രം മതിയാകും അള്ളാഹു ഉണ്ട് എന്നതിൻ്റെ തെളിവ് എന്ന് അലാമ റൂമി റഹ്മത്ത് അലൈഹി പറയുന്നുണ്ട്.
അവിടുത്തെ ഒരു ജീവിതം ഒന്ന് പഠിച്ചാൽ മതി, അത് മാത്രം മതി അള്ളാഹു ഉണ്ട് എന്നതിന്റെ തെളിവ് അലാമ റൂമി റഹ്മത്തുള്ളാഹി അലൈഹി.